തൃശ്ശൂർ തിരുവമ്പാടി ദേവസ്വം വേലയോടനുബന്ധിച്ച് നടത്താനിരുന്ന വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചു. എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരം തൃശൂർ അഡീഷണൽ മജിസ്ട്രേറ്റാണ് ഉത്തരവിറക്കിയത്. പെസോ നിർദ്ദേശപ്രകാരമുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, ഇങ്ങനെ ഒരു ഉത്തരവ് പ്രതീക്ഷിച്ചിരുന്നതാണോ? വിവിധ ദേവസ്വങ്ങളുടെ പ്രതികരണം എന്താണ് ഇക്കാര്യത്തിൽ?
ലക്ഷ്മി, ഇത്തരത്തിലൊരു ഉത്തരവ് യാതൊരു കാരണവശാലും ദേവസ്വങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. തിരുവമ്പാടി ദേവസ്വത്തിന്റെ പേരിലാണ് ഇപ്പോൾ ഉത്തരവ് പുറത്തിറങ്ങിയതെങ്കിലും മറ്റ് ദേവസ്വങ്ങൾക്കും കടുത്ത തിരിച്ചടി ഉണ്ടാക്കുന്നതാണ് ഉത്തരവ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വങ്ങളുടെ പ്രതികരണം നാളെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ പെസോയുടെ കർശന നിർദ്ദേശങ്ങളെ തുടർന്ന് തൃശൂർ പൂരം അടക്കമുള്ള പ്രധാനപ്പെട്ട വെടിക്കെട്ടുകൾ പ്രതിസന്ധിയിലായത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അത്തരമൊരു പ്രതിസന്ധി മറികടക്കാൻ വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് തൃശൂർ MP-യും അതോടൊപ്പം തന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളും എല്ലാവരും തന്നെ ആവർത്തിച്ച് ദേവസ്വങ്ങൾക്ക് ഉറപ്പ് നൽകിയതുമാണ്. ഈ ഉറപ്പ് വിശ്വസിച്ചാണ് തൃശൂർ പൂരത്തിൻ്റെതടക്കമുള്ള പ്രധാനപ്പെട്ട സംഘാടകരായ തിരുവമ്പാടി ദേവസ്വം തങ്ങളുടെ വേലയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോയത്. ഒക്ടോബർ മാസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെടിക്കെട്ട് നടത്തുന്നതിന് അനുമതി തേടിയതാണ്. പക്ഷേ ആ അനുമതി ഇന്ന് പുറത്തിറക്കിയ ഉത്തരവിലൂടെയാണ് തൃശൂർ അഡീഷണൽ മജിസ്ട്രേറ്റ് നിഷേധിച്ചിരിക്കുന്നത്. ഇതിന് കാരണങ്ങളായി പ്രധാനമായും പറയുന്നത് പെസോയുടെ പുതിയ നിയന്ത്രണങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ ഇവിടെ വെടിക്കെട്ട് നടത്താൻ ആവില്ല എന്ന് തന്നെയുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. അതിനോടൊപ്പം തന്നെ ജില്ലാ ഫയർ ഓഫീസർ, തൃശൂർ കമ്മീഷണർ, അതോടൊപ്പം തന്നെ തഹസിൽദാർ, കോർപ്പറേഷൻ സെക്രട്ടറി തുടങ്ങിയവരുടെ റിപ്പോർട്ടുകൾ കൂടി ഇതിന് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് കോടതിയുടെ, ക്ഷമിക്കണം, അഡീഷണൽ മജിസ്ട്രേറ്റിൻ്റെതായിട്ടുള്ള ഉത്തരവ്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഒന്ന്, വെടിക്കെട്ട് നടക്കുന്ന സ്ഥലവും വെടിക്കെട്ട് ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന മാഗസിനും തമ്മിൽ 78 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഇത് വലിയ സുരക്ഷാ വീഴ്ചയുണ്ടാക്കുന്ന ഒരു ദൂരപരിധിയാണ്. മാത്രമല്ല, ഏറ്റവും പുതിയ പെസോ ഉത്തരവ് പ്രകാരം 200 മീറ്ററെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം വേണം. അതോടൊപ്പം തന്നെയാണ് ആളുകളും ഈ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലവും തമ്മിലുള്ള അത്തരത്തിലുള്ള ദൂരപരിധി നിശ്ചയിക്കേണ്ടത്. അത് ഏറ്റവും ചുരുങ്ങിയത് 100 മീറ്റർ ആണ്. ആ 100 മീറ്റർ പോലും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. രണ്ടിടങ്ങളിലുമായി 78 മീറ്ററിന്റെ മാത്രം വ്യത്യാസമാണ് ഉള്ളത്. ഇത്തരം കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സുരക്ഷാ നടപടികളുടെ പേരിൽ ഈ അഡീഷണൽ മജിസ്ട്രേറ്റ് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തിന് ഈ സ്ഥലപരിധിക്കുള്ളിൽ തന്നെ 2 പെട്രോൾ പമ്പുകളുണ്ട്, വിദ്യാലയമുണ്ട്, അതോടൊപ്പം തന്നെ ആശുപത്രിയുണ്ട്. ഇത്തരത്തിൽ അതീവ സുരക്ഷാ മേഖലയിൽ ഇത്തരം ഒരു വെടിക്കെട്ട് നടത്താനാവില്ല പെസോയുടെ പുതിയ നിയന്ത്രണങ്ങളും ഉത്തരവുകളും അനുസരിച്ച് എന്നുള്ളതും ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പല ദേവസ്വങ്ങൾക്കും, തിരുവമ്പാടി പാറമേക്കാവിനൊപ്പം തന്നെ പല ദേവസ്വങ്ങൾക്കും ഇത്തരമൊരു ഉത്തരവ് പുറത്തിറങ്ങിയത് കടുത്ത തിരിച്ചടിയാണ്. നമുക്കറിയാം, തൃശൂർ ജില്ലയിലടക്കം ഈ കഴിഞ്ഞ തവണ പെസോ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ തുടർന്ന് നിരവധി ഉത്സവങ്ങളും വെടിക്കെട്ടുകളും ഒക്കെ പ്രതിസന്ധിയിലാവുകയും അത് രാഷ്ട്രീയ വിഷയമായി മാറുകയും ഒക്കെ ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടും ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുമൊക്കെ ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ദേവസ്വങ്ങളും ക്ഷേത്ര കമ്മിറ്റികളും ഒക്കെ നേരിടുന്നതിനിടയിലാണ് ഇപ്പോൾ അതിനൊക്കെ ഒരു താൽക്കാലിക പരിഹാരം എന്നുള്ള നിലയിൽ ആന എഴുന്നള്ളിപ്പിന് സുപ്രീം കോടതിയുടെ സ്റ്റേ ഉണ്ടായി. അതോടൊപ്പം തന്നെ മറ്റ് നിയന്ത്രണങ്ങൾക്കൊക്കെ ഒരു ഭാഗികമായിട്ടുള്ള ഒരു തടസ്സം ദേവസ്വങ്ങളെ സംബന്ധിച്ചുകൊണ്ട് മാറിയെങ്കിലും ഏറ്റവും പുതിയ തിരിച്ചടിയും പ്രതിസന്ധിയുമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പെസോയുടേതായിട്ടുള്ള ഉത്തരവുകളും നിയന്ത്രണങ്ങളും. അതിനെ ആ നിലയിൽ കൊണ്ടുപോകാൻ അതിനെ പിന്തുണച്ചുകൊണ്ടുള്ള പുതിയ കോടതിയുടേതടക്കമുള്ള നിയന്ത്രണങ്ങളും അഡീഷണൽ മജിസ്ട്രേറ്റിന്റെ ഉത്തരവുമെല്ലാം. ലക്ഷ്മി.
ലെവിൻ കെ വിജയനാണ് തൃശൂരിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.